ഇങ്ങനെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയില്ലേ? എന്നാൽ ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇന്നൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ? ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് കാണാം. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ ഈ തോരൻ ഇങ്ങനെയേ ഉണ്ടാക്കുള്ളൂ, അത്രയ്ക്കും ടേസ്റ്റാണ്. മിക്സ് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പാലക് ചീരയാണ്. ഇത് ഞാൻ അമേരിക്കയിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ചീര കിട്ടും. കഴുകി വൃത്തിയായിട്ട് പാക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ഇതാ ഒരു സാലഡിനാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് അതുകൊണ്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കാം. കണ്ട, കട്ട് ചെയ്ത് വെച്ചപ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്. ക്യാരറ്റ് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വന്നു. ഇനി വേണ്ടത് നമുക്ക് സവാളയാണ്. ഇവിടെയുള്ള സവാളയൊക്കെ ഭയങ്കര വലുപ്പമാണ്. നമ്മളുടെ ഒരു 4 സവാളയ്ക്ക് തുല്യമാണ് ഒരു സവാള. അപ്പോൾ അതിൻ്റെ ഒരു കാൽ ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ പാലക് ചീര, സവാള, ക്യാരറ്റ് എല്ലാം മുറിച്ച് വെച്ചു. എല്ലാം കൂടി ചേർന്നുള്ളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചത്. നല്ല ഭംഗിയില്ലേ? ഇനി നമുക്ക് പാലക് ചീരയും ക്യാരറ്റും എല്ലാം ഉപയോഗിച്ച് നല്ലൊരു തോരൻ റെസിപ്പി കാണാം. അതിനു വേണ്ടി ആദ്യം തന്നെ പച്ചമുളക്, തേങ്ങ ചരുകിയത്, സവാള എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ ചതച്ച് വരാം. ചതച്ച ശേഷം ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി അതിൻ്റെ അകത്തിട്ട് ഒന്നും കൂടി ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇഞ്ചി ഇടാൻ മറന്നതാണ്, ഇപ്പോഴാണ് ഇഞ്ചി ഇടുന്നത്. അങ്ങനെ അതും കൂടി ചതച്ചെടുത്ത് വന്നു. പിന്നെ ഒരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ നല്ല കട്ടിയായിട്ടിരിക്കും തണുപ്പായതുകൊണ്ട്. പിന്നെ അത് വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമുക്ക് സവാള, പിന്നെ 2 വറ്റൽ മുളക്, എല്ലാം കരുവേപ്പില എല്ലാം ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അതിന് ശേഷം തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് അതിലേക്ക് ഇടാം. നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഇതിലാണ് പിന്നെ നമുക്ക് കുറച്ച് മസാലയൊക്കെ ചേർക്കാനുണ്ട്. ക്യാരറ്റ് ഒന്ന് വഴഞ്ഞ ശേഷമാണ് ഞാൻ മസാല ചേർക്കുന്നത്. 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ അതൊന്ന് വാടിയ ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ചതച്ചതിനകത്തേക്ക് ഇടാം. ക്യാരറ്റിന് വേണ്ടി മാത്രമുള്ള തേങ്ങയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ബാക്കി കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അത് ചീര ഇടുമ്പോഴാണ് ഞാൻ ഇടുന്നത്. ഇതിപ്പോൾ ഒന്ന് ഇളക്കി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ക്യാരറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പക്ഷെ ചീരയ്ക്ക് അത്രയും വേവില്ല. അതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റ് ആദ്യം തന്നെ ഇങ്ങനെ മൂടി വെച്ച് വേവിച്ചെടുത്തത്. അങ്ങനെ മൂടി തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മളുടെ ക്യാരറ്റ് ഏകദേശം റെഡിയായി. ഏകദേശം മുക്കാൽ വേവാകുമ്പോഴാണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി നമുക്ക് കുറച്ച് നേരമെങ്കിലും മൂടി തുറന്ന് വേവിക്കണം. അധികം വെള്ളം പോലെ ആവാൻ പാടില്ല. ഇതിൻ്റെ അകത്ത് ചീര ഇല ഇടുമ്പോൾ വെള്ളം പോലെ ആയി പോകും അല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ചീര ഇല ഇടുകയാണ്.
പാലക് ചീരയാണ് കേട്ടോ ഇത്. നമുക്ക് ഏത് ചീര വെച്ചിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും, അത്രയ്ക്കും ടേസ്റ്റാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചീരയും ക്യാരറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ സൂപ്പറാണ് കേട്ടോ. ഇത് കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നേരത്തെ അരച്ച് വെച്ച തേങ്ങേൻ്റെ അകത്ത് കുറച്ച് ബാക്കി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഇപ്പോഴാണ് ഇടുന്നത്. അതും കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി നമുക്കെടുക്കാം. ഇല പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇലയ്ക്ക് അധികം വേവില്ല, വല്ലാണ്ട് വെന്ത് ഇങ്ങനെ അടിഞ്ഞ് പോകാൻ പാടില്ല. നമുക്ക് ഏകദേശം ഒന്ന് വെന്താൽ എടുക്കുകയും ചെയ്യാം. പാലക് ചീര തോരൻ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി നമുക്കിതിനകത്ത് ചേർക്കാം. പാലക് ചീരയ്ക്ക് വേവ് കുറവായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളുടെ അടിപൊളി ടേസ്റ്റുള്ള തോരൻ ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് നമ്മൾ എടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് ഏകദേശം വെന്ത് കഴിഞ്ഞു. നമുക്കതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കാണാൻ തന്നെ നല്ല ഭംഗി ടേസ്റ്റുള്ള ഒരു വിഭവം തന്നെയാണ് കേട്ടോ ഇത്. നമ്മളുടെ പാലക് ക്യാരറ്റ് തോരൻ റെഡിയായി. ഇനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് നല്ല ഹെൽത്തി ഡിഷാണ്. ക്യാരറ്റും പാലക്കും രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ തന്നെയാണ്. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടും. ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ തോന്നും. ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പി തന്നെയാണ്. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വിഭവങ്ങളായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും കാണാം.